CPM party Congress നടക്കുന്ന Madurai യിൽ പോളിറ്റ് ബ്യൂറോ യോഗം ചേരുകയാണ്. യോഗത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറിയെക്കുറിച്ച് ഏകദേശ ധാരണയാകും. MA Baby, Ashok Dhawale എന്നിവരുടെ പേരുകളിലാണ് അവസാന ചർച്ചയിൽ ഉയർന്നു കേൾക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. AK Stephin വിവരങ്ങളുമായി പാർട്ടി കോൺഗ്രസ് നഗരിയിൽ നിന്ന് ചേരുകയാണ്. സ്റ്റെഫിൻ, EMSന് തൊട്ടുശേഷം MA ബേബിയുടെ പേര് ചേർക്കപ്പെടുമോ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചരിത്രത്തിലേക്ക്?
ഒരുപക്ഷെ അതിനുള്ള സാധ്യത തന്നെയാണ് നമ്മളിപ്പോഴും മുന്നിൽ കാണുന്നത്. ഏതായാലും 16 പേർ പങ്കെടുക്കുന്ന CPM-ന്റെ ഏറ്റവും മേൽത്തട്ടിലുള്ള ആ നേതൃയോഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Madurai യിൽ ഈ കാണുന്ന പ്രതിനിധി സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ PB യോഗം നടക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന് ചർച്ച നടത്തിയിരുന്നു. ഇന്നലെ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇന്ന് ഉടനീളം ചർച്ചകളുണ്ടായിരുന്നു. അതിൽ പലതരത്തിലുള്ള വിമർശനങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മറുപടി നാളെയാണുള്ളത്. അതിന് മറുപടി തയ്യാറാക്കുന്നതിന് വേണ്ടി അവൈലബിൾ കേന്ദ്ര കമ്മിറ്റി ചേരുന്നുണ്ട്. അത് അവർ താമസിക്കുന്ന ഹോട്ടലിൽ ആണ് ചേരുന്നത്. ഇപ്പോൾ ഏതായാലും പോളിറ്റ് ബ്യൂറോ യോഗം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഏതാണ്ട് 10 മണിയോടുകൂടിയാണ് ആ യോഗം തുടങ്ങിയത്. എല്ലാ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും അതിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും MA Baby അടക്കമുള്ള ആളുകളുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, A Vijayaraghavan അടക്കമുള്ള ആളുകളെല്ലാം പങ്കെടുക്കുന്ന ഒരു യോഗമാണ്. ഈ യോഗത്തിൽ ഒരു ധാരണയിലെത്താൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഉയരുന്ന പേരുകൾ MA ബേബിയുടേതും അതോടൊപ്പം തന്നെ അശോക് ധാവളയുടേതുമാണ്. ഒരു സമവായത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എങ്കിൽ മാത്രമേ ഒരു മൂന്നാം പേരിലേക്ക് PB അന്വേഷണം നീളുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അനുമാനിക്കാൻ കഴിയുക. ഏതായാലും ആര് ഇനി CPM-നെ നയിക്കും എന്നറിയാൻ അല്പ നേരത്തെ ഒരു കാത്തിരിപ്പുണ്ട്. ഒരു പക്ഷേ ഔദ്യോഗിക പ്രതികരണം നാളെയാണ് എങ്കിൽ പോലും അല്പസമയത്തിനകം തന്നെ ഈ യോഗശേഷം ഈ തീരുമാനം അറിയാമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, AK സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകുന്നത്.